രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സമ്പൂർണ്ണ വിജയമാണ് യൂത്ത് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ. യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം ഭാരവാഹികൾ ചുമതല ഏറ്റെടുക്കുന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിനും യു ഡി എഫിനും മികച്ച ജനപിന്തുണയുള്ള ഇടുക്കി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കുന്ന പ്രവണത വരുന്ന തെരഞ്ഞെടുപ്പോടെ അവസാനിപ്പിക്കാൻ കൂട്ടായ്മയോടെയുള്ള മുന്നണി പ്രവർത്തനം കൊണ്ട് സാധിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു.
അപ്പൊ അതിലൊരു മാറ്റം ഇന്നു മുതൽ ഉണ്ടാകണം. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം. നിങ്ങൾ അസംബ്ലി കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ട് വരുമ്പോൾ ആ പ്രദേശത്തുള്ള അസം ആ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുമായി പൂർണ്ണമായ സഹകരണം നിങ്ങളുടെ ഭാരവാ ഭാരവാഹികളുടെ കയ്യിൽ നിന്നുണ്ടാകണം. മണ്ഡലം പ്രസിഡന്റും ആ പ്രദേശത്തുള്ള അസംബ്ലി ഭാരവാഹികളും വേറെ വേറെ ദിശയിലാണെങ്കിൽ ഒരിക്കലും നമുക്ക് അവിടെ ഗ്രൗണ്ട് ലെവലിൽ നമുക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു യോജിപ്പ് എല്ലായിടത്തും നമുക്ക് ഉണ്ടാകണം.
ഇടുക്കിയിലെ വന്യമൃഗ ആക്രമണം ഉൾപ്പെടെ നിർമ്മാണ നിരോധനം, പട്ടയം നൽകൽ, ബഫർ സോൺ, കൈവശ ഭൂമിയിൽ വരെ വനംവകുപ്പിന്റെ അധിനിവേശം ഉൾപ്പെടെ ഇടുക്കിയിലെ ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകളാണ് സർക്കാരിന്റേത്. ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു പ്രസ്താവന നൽകാൻ പോലും മന്ത്രി റോഷി അഗസ്റ്റിൻ തയ്യാറാകുന്നില്ലെന്നത് ഇടുക്കി നിവാസികളോടുള്ള അവഗണനയാണ്. സി പി എം നേതാക്കളുടെ ആജ്ഞാനുവർത്തിയായി മാത്രമാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രവർത്തിക്കുന്നതെന്നും ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽവിൻ മണ്ണഞ്ചേരിയിൽ അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സോയിമോൻ സണ്ണി, അഡ്വക്കേറ്റ് ജോമോൻ പി ജെ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബിബിൻ ഈട്ടിക്കൽ, ഷാരി ബിനു ശങ്കർ, ജില്ലാ general secretary Mahesh Mohanan, K S U ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.